ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ. അപ്പം ആർത്തി. ഒരു വചനം വായിക്കാം. ഇസ്രായേലരും സങ്കടം പറച്ചിൽ തുടർന്നു. ആരാണ് ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ മാംസം തരുക? ഇവിടെ ഞങ്ങളുടെ പ്രാണൻ പോകുന്നു. ഈ മന്നയല്ലാതെ മറ്റൊന്നും കാണാനില്ല. ഇത് സംഖ്യാപുസ്തക വായന 13-ാം അധ്യായം 3-ാം തിരുവചനമാണ്. വചനം പറയുന്നത് നമുക്ക് നോക്കിയാലോ. വിശന്നു പൊരിഞ്ഞപ്പോൾ കിട്ടിയ മന്ന അവർക്ക് തേൻ പോലെ മധുരിച്ചു. അതിനെ മാലാഖമാരുടെ അപ്പം എന്നവർ വിശേഷിപ്പിച്ചു. എന്നാൽ സാവകാശം അവർക്ക് മടുത്തു. അപ്പത്തിന് രുചി പോരാ. ദൈവം ആകാശത്തുനിന്ന് വർഷിച്ച മാലാഖമാരുടെ അപ്പം ഇപ്പോൾ വിലകെട്ട അപ്പമായി. കൂടുതൽ രുചികരമായ ഭക്ഷണം വേണം. ഈജിപ്തിൽ വെച്ച് ആസ്വദിച്ച രുചികരമായ ആഹാരത്തിൻ്റെ ഓർമ്മയിൽ അവരുടെ നാവിൽ വെള്ളമൂറി. മറ്റെല്ലാം മറന്നു. ചാട്ടവാറും ചുടുചോരയും എല്ലാം മറന്നു. ഇറച്ചി വേണം അവർക്ക്. അതിനു വേണ്ടിയായി മുറവിളിയും പ്രതിഷേധവും. ദൈവം അവരുടെ മുറവിളി കേട്ടു. ഉടനെ ഉത്തരവും നൽകി. കർത്താവ് നിങ്ങൾക്ക് മാംസം തരും, നിങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യും. ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ ഇരുപതോ ദിവസത്തേക്കല്ല നിങ്ങൾ അത് തിന്നുക. നിങ്ങളുടെ മൂക്കിലൂടെ പുറത്തു വന്ന് ഓക്കാനം വരുന്നതുവരെ ഒരു മാസത്തേക്ക് നിങ്ങളത് ഭക്ഷിക്കും. കർത്താവ് വാക്കുപാലിച്ചു. കാറ്റിൻ്റെ ചിറകിൽ കോടിക്കണക്കിന് കാടപ്പക്ഷികൾ വന്നു. അവരുടെ പാളയത്തിന് ചുറ്റും 2 മുഴം ഘനത്തിൽ മൂടിക്കിടന്നു. ആർത്തിയോടെ അവർ വാരിക്കൂട്ടി കൊന്നു തിന്നു. തിന്നു തിന്ന് ഓക്കാനിച്ച് ഛർദിയിൽ കിടന്നു ചത്തു. അങ്ങനെ ആ സ്ഥലത്തിന് കിബ്രോത്ത് ഹത്താവ എന്ന പേരുണ്ടായി. ആർത്തിയുടെ താഴ്വര എന്നോ അത്യാഗ്രഹികളുടെ ശവപ്പറമ്പ് എന്നോ അതിനെ വിവർത്തനം ചെയ്യാം. ഇതും മരുഭൂമി നൽകുന്ന ഒരു പാഠമാണ്. എത്ര കിട്ടിയാലും മതിയാകാതെ വീണ്ടും വീണ്ടും വാരിക്കൂട്ടാനുള്ള പ്രവണതയ്ക്ക് ലഭിക്കുന്ന ഈ ശിക്ഷ എന്നത്തേക്കാൾ ഏറെ ഇന്ന് പ്രസക്തമായിരിക്കുന്നു. ലോക ജനതയുടെ മുന്നിൽ ഒരു ഭാഗം ദിവസം ഒരു നേരം പോലും വിശപ്പടക്കാൻ വേണ്ടത്ര ആഹാരം ലഭിക്കാതെ നരകിക്കുമ്പോൾ, ലക്ഷക്കണക്കിന് ആളുകൾ പ്രതിവർഷം പട്ടിണി മൂലം മരിക്കുമ്പോൾ ഒരു ചെറിയ ന്യൂനപക്ഷം സ്വത്ത് മുഴുവൻ കൈയടക്കി സുഖിക്കുന്നു. പുതിയ പുതിയ ആവശ്യങ്ങൾ സൃഷ്ടിച്ച് അഭിരമിക്കുന്നു. ചുരുക്കം പേരുടെ ആർത്തി അനേകരെ പട്ടിണി മരണത്തിലേക്ക് തള്ളിവിടുന്നു. ശതകോടീശ്വരന്മാരുടെ എണ്ണം പെരുകുമ്പോൾ കോടിക്കണക്കിന് ജനങ്ങൾ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും നരകിക്കുന്നു. അപ്പം സൂചിപ്പിക്കുന്ന ആർത്തിയുടെ ഒരു വശം ഇതാണ്. മറുഭാഗത്ത് അമിതാഹാരവും ധൂർത്തും കയറൂരിവിടുന്ന ആസക്തിയും മനുഷ്യരെ രോഗികളും നിരാശരുമാക്കുന്നു. ആർത്തിയുടെ ശവക്കുഴികൾ പെരുകുന്നു. അലസതയും അമിതാഹാരവും മൂലം അമിതവണ്ണവും വിവിധ രോഗങ്ങളും ബാധിക്കുന്ന ന്യൂനപക്ഷത്തിന് കിബ്രോത്ത് ഹത്താവ ഒരു ഓർമ്മപ്പെടുത്തലാകണം.
ഭക്ഷണവും വസ്ത്രവും ഉണ്ടെങ്കിൽ അതുകൊണ്ട് തൃപ്തിപ്പെടാം എന്ന പൗലോസ് അപ്പസ്തോലൻ്റെ ഉപദേശം ആർത്തിയുടെ സംസ്കാരത്തിന് മൂക്കുകയർ ഇടാൻ പ്രേരിപ്പിക്കണം. നോമ്പുകാലം അതിന് സഹായമാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അന്നൊന്നു വേണ്ട ആഹാരമെങ്കിലും ഇന്ന് ഞങ്ങൾക്ക് തന്ന ഈശോയെ ഞങ്ങളെ തൃപ്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ എന്ന്. Okay, thank you, bye.